എൻ്റെ പേര് അബ്ദുറഹ്മാൻ. സുഹൃത്ത്, ഒരു ഹൈന്ദവ സുഹൃത്ത് രാജേഷിന് വേണ്ടിയാണ് ചോദിക്കുന്നത്. മോക്ഷം ലഭിക്കണമെങ്കിൽ ഇസ്ലാം തന്നെ സ്വീകരിക്കണമെന്നുണ്ടോ? ഒരു ശുദ്ധനായ സാംസ്കാരിക ബോധമുള്ള ധർമ്മബോധമുള്ള ഒരു നല്ലൊരു ഹിന്ദുവിന് അവൻ ഹൈന്ദവ മതം സ്വീകരിച്ചുകൊണ്ട് തന്നെ അവനും മോക്ഷം ലഭിക്കില്ലേ? ഇസ്ലാം തന്നെ വേണം എന്നുണ്ടോ?
സുഹൃത്ത് രാജേഷിനു വേണ്ടി ഉള്ളൊരു ചോദ്യമാണ് ഇവിടെ ഉന്നയിക്കപ്പെട്ടിട്ടുള്ളത്. മോക്ഷം നേടണമെങ്കിൽ ഇസ്ലാം തന്നെ വേണമോ എന്നാണ് ചോദ്യം. ഉത്തരം വേണം എന്നാണ്. എന്തുകൊണ്ടാണത്? അതിനുള്ള ഉത്തരം, ആരാണോ മോക്ഷം നൽകുന്നത് അവൻ മോക്ഷത്തിന് വേണ്ടി, മനുഷ്യരുടെ മോക്ഷത്തിന് വേണ്ടി അവതരിപ്പിച്ച ഒരേ ഒരു ആദർശമാണ് ഇസ്ലാം എന്നാണ്. മോക്ഷം എന്ന് പറഞ്ഞാൽ എന്താണ്? പല സങ്കല്പങ്ങളുണ്ട് മോക്ഷത്തെക്കുറിച്ച്. എന്നാൽ ഇവിടെ നാം വ്യവഹരിക്കുമ്പോൾ വേദഗ്രന്ഥങ്ങളെല്ലാം മോക്ഷത്തെക്കുറിച്ച് പറഞ്ഞ അടിസ്ഥാനപരമായ കാര്യം അതാണ് മോക്ഷം കൊണ്ട് നാം ഉദ്ദേശിക്കുന്നത്. അതെന്താണ്? മനുഷ്യൻ്റെ ആത്യന്തികമായ രക്ഷ, മരണാനന്തര ജീവിതത്തിലുള്ള സ്വർഗപ്രവേശം, സർവേശ്വരനായ തമ്പുരാൻ്റെ തൃപ്തിക്ക് പാത്രീഭൂതമായി അവൻ്റെ സാമീപ്യത്തിൽ സ്വർഗത്തിൽ ജീവിക്കുവാൻ സാധിക്കുക എന്നതാണ് മോക്ഷം കൊണ്ടുള്ള ഇസ്ലാമികമായ പ്രമാണങ്ങൾ പഠിപ്പിക്കുന്ന, അതേപോലെ തന്നെ വേദഗ്രന്ഥത്തിൽ മൊത്തത്തിൽ പഠിപ്പിക്കുന്ന മോക്ഷം കൊണ്ടുള്ള വിവക്ഷ. അങ്ങനെയാകുമ്പോൾ ആ മോക്ഷം നേടിയെടുക്കാൻ എന്താണ് മാർഗം? ആ മോക്ഷം നേടിയെടുക്കണമെങ്കിൽ ഇത് പടച്ചോൻ്റെതാണ് മോക്ഷം, പടച്ചോൻ്റെതാണ് സ്വർഗം. ആ സ്വർഗം നേടിയെടുക്കണമെങ്കിൽ പടച്ചവൻ പറഞ്ഞതനുസരിച്ച് ജീവിക്കണം. വളരെ സിമ്പിളാണ്. എന്തുകൊണ്ടെന്നാൽ പടച്ചവൻ സ്വർഗമുണ്ടാക്കിയിട്ടുള്ളത് പടച്ചവൻ പറഞ്ഞതനുസരിച്ച് ജീവിക്കുന്നവർക്ക് വേണ്ടിയാണ്. അപ്പോൾ പടച്ചവൻ പറഞ്ഞതനുസരിച്ച് ജീവിക്കുന്ന, പടച്ചവൻ്റെ വിധിവിലക്കുകൾ അനുധാവനം ചെയ്യുന്ന ആളുകൾക്ക് നൽകുവാൻ വേണ്ടി ഉണ്ടാക്കിയ സ്വർഗം, ആ സ്വർഗത്തിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന, നമ്മൾ ഇഷ്ടപ്പെടുന്ന, നമ്മൾ താല്പര്യപ്പെടുന്ന, നാം പഠിച്ചു വന്നിട്ടുള്ള, അതല്ലെങ്കിൽ നാം തലമുറകളായി ജീവിച്ചു വന്നിട്ടുള്ള ഒരു രീതി അനുസരിച്ച് ജീവിച്ചാൽ പോകാൻ പറ്റുമോ? പറ്റില്ല. അവൻ പറഞ്ഞതനുസരിച്ച്, അവൻ പഠിപ്പിച്ചതനുസരിച്ച് ജീവിക്കണം. അപ്പോൾ അവൻ പഠിപ്പിച്ചതനുസരിച്ച് ജീവിച്ചാൽ മതിയോ? ജീവിച്ചാൽ മതി. അങ്ങനെ ജീവിച്ചാൽ ആർക്കും സ്വർഗത്തിൽ പോകാൻ കഴിയുമോ? തീർച്ചയായും കഴിയും. അത് പിന്നെ അവൻ പഠിപ്പിച്ചതനുസരിച്ച് ജീവിക്കുന്നതിൻ്റെ പേരാണ് ഇസ്ലാം. അവൻ പഠിപ്പിച്ചതനുസരിച്ച് അല്ലെങ്കിൽ പടച്ചവൻ്റെ വിധിവിലക്കുകൾ പ്രകാരം ജീവിച്ചാൽ അയാളുടെ പേരാണ് മുസ്ലിം. അതാരാണെങ്കിലും ഈ സദസ്സിലുള്ള ഒരു ഒരു രാമദാസൻ, അയാളിപ്പോൾ തീരുമാനിക്കുന്നു എന്ന് വിചാരിക്കുക, ഞാൻ ഇന്ന് മുതൽ എന്നെ പടച്ച പടച്ചവൻ്റെ നിയമമനുസരിച്ചാണ് ജീവിക്കുന്നത്. ഞാൻ ഇന്നു മുതൽ എൻ്റെ ജീവിതത്തിൻ്റെ ഓരോ ഘട്ടങ്ങളിലും ഓരോ സന്ദർഭങ്ങളിലും നന്മ തിന്മകൾ തിരഞ്ഞെടുക്കേണ്ട അവസ്ഥാവിശേഷം വരുമ്പോൾ നന്മ പടച്ചവൻ പഠിപ്പിച്ചതനുസരിച്ചേ ഞാൻ നന്മയും തിന്മയും വ്യവച്ഛേദിച്ച് മനസ്സിലാക്കുകയുള്ളൂ എന്നും ഞാൻ അതനുസരിച്ചാണ് ജീവിക്കുക എന്നും തീരുമാനമെടുത്തു കഴിഞ്ഞാൽ അയാൾ സാങ്കേതികമായി മുസ്ലിമായി കഴിഞ്ഞു. അയാൾ സാങ്കേതികമായി മുസ്ലിമായി കഴിഞ്ഞു. കാരണം പടച്ചോൻ്റെ നിയമനിർദ്ദേശം അനുസരിച്ച് ജീവിക്കാൻ അയാൾ തീരുമാനിച്ചു കഴിഞ്ഞു. ഇനി അടുത്ത ചോദ്യമുണ്ട്, പടച്ചോൻ്റെ നിയമനിർദ്ദേശം അനുസരിച്ച് ജീവിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ആ പടച്ചവൻ്റെ നിയമനിർദ്ദേശം എവിടെ എന്നടുത്ത ചോദ്യമുണ്ട്. അത് കണ്ടെത്താൻ അയാൾ ബാധ്യസ്ഥമാണ്. ഞാൻ ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് ജീവിക്കാൻ തീരുമാനിച്ചു എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഇഷ്ടമുള്ള മാതിരി ജീവിക്കാൻ പറ്റൂല. അങ്ങനെ ജീവിച്ചാൽ പോലീസ് പിടിക്കും, നിയമകൂടങ്ങൾ എനിക്കെതിരെ എനിക്കെതിരെ നടപടികളെടുക്കും. അതേപോലെ തന്നെ എങ്ങനെ പടച്ചവൻ്റെ നിയമനിർദ്ദേശം അനുസരിച്ച് ജീവിക്കുവാൻ ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഞാൻ പടച്ചവൻ്റെ നിയമനിർദ്ദേശങ്ങൾ എവിടെയെന്ന് അന്വേഷിക്കേണ്ടി വരും. അങ്ങനെ അന്വേഷിക്കുമ്പോൾ പടച്ചവൻ്റെ അടുത്ത് നിന്നുള്ളതാണ് എന്ന് സ്വയം പ്രഖ്യാപിച്ചുകൊണ്ട് നിലനിൽക്കുന്ന ഒരൊറ്റ സ്രോതസ്സ് മാത്രമേ ഈ ഭൂമിയിൽ കാണാൻ കഴിയൂ. അത് പരിശുദ്ധ ഖുർആനാണ്. ആ ഖുർആൻ ഇവിടെ വിഷയാവതരണത്തിൽ വ്യക്തമാക്കിയതുപോലെ ആവർത്തിച്ചാവർത്തിച്ച് ഇത് സർവേശ്വരനായ തമ്പുരാന്റെ അടുത്ത് നിന്നുള്ളതാണ് എന്ന് പ്രഖ്യാപിക്കുന്നു. മാത്രമല്ല, ആ ഖുർആനെ നമുക്ക് നിഷേധിച്ചൂടെ? നിഷേധിക്കാം. അങ്ങനെ നിഷേധിക്കുവാൻ പോലും ഉള്ള ഒരു ക്ലൂ തന്നുകൊണ്ടാണ് ഖുർആൻ അത് അംഗീകരിക്കുവാൻ വേണ്ടി ആവശ്യപ്പെടുന്നത്. ആർക്കും പരിശോധിക്കാം. ഖുർആൻ തന്നെ ആവശ്യപ്പെടുകയാണ്. ഖുർആനിലെ 4-ാമത്തെ അധ്യായം സൂറത്തു നിസാ 82-ാമത്തെ വചനത്തിലൂടെ അഫലാ യതദബ്ബറൂനൽ ഖുർആന വലൗ കാന മിൻ ഇൻദി ഗൈരില്ലാ ലവജദൂ ഫീഹി ഇഖ്തിലാഫൻ കസീറ. അവർ ഖുർആനെ കുറിച്ച് ചിന്തിക്കുന്നില്ലേ? അതെങ്ങാനും സർവേശ്വരനായ തമ്പുരാന്റെ അടുത്ത് നിന്നുള്ളതല്ലായിരുന്നുവെങ്കിൽ, അത് അള്ളാഹുവിൻ്റെ അടുത്ത് നിന്നുള്ളതല്ലായിരുന്നുവെങ്കിൽ അവർക്കതിൽ ധാരാളം അബദ്ധങ്ങൾ, ധാരാളം വൈരുദ്ധ്യങ്ങൾ കണ്ടെത്താൻ കഴിയുമായിരുന്നു. ഖുർആൻ സമ്മതിക്കുകയാണ്, ഒരു വൈരുദ്ധ്യമുണ്ടെങ്കിൽ, ഒരബദ്ധമുണ്ടെങ്കിൽ ഖുർആനിലെ 6000 ചില്ലാനം വചനങ്ങളിൽ ആ വചനങ്ങൾ തമ്മിൽ എവിടെയെങ്കിലും ഒരു വൈരുദ്ധ്യമുണ്ടെങ്കിൽ, എവിടെയെങ്കിലും ഒരു അബദ്ധമുണ്ടെങ്കിൽ ഖുർആൻ സമ്മതിക്കുന്നു, ഇത് ദൈവികമല്ല, ഇത് നിങ്ങൾക്ക് വലിച്ചെറിയാം. നമുക്ക് പരിശോധിക്കാം, ആർക്കും പരിശോധിക്കാം, ഇത് ദൈവികമാണോ?
14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നിരക്ഷരനായൊരു മനുഷ്യന്റെ നാവിലൂടെ ലോകം കേട്ട ഖുർആൻ, കഴിഞ്ഞ 14 നൂറ്റാണ്ടുകളായി നടന്നിട്ടുള്ള ശാസ്ത്ര സാങ്കേതിക വൈജ്ഞാനിക രംഗങ്ങളിലെ വിപ്ലവങ്ങൾക്ക് മുന്നിൽ അടിപതറാതെ അടിയുറച്ചു നിന്നിട്ടുള്ള ഖുർആൻ, അതിൽ ഏതെങ്കിലും ഒരു വചനം തെളിയിക്കപ്പെട്ട ഈ നിലനിൽക്കുന്ന ഏതെങ്കിലും ഒരു വസ്തുതയുമായി ശാസ്ത്രവുമായി ചരിത്രവുമായി വൈരുദ്ധ്യം പുലർത്തുന്നുണ്ടെങ്കിൽ അത് സ്വീകാര്യയോഗ്യമല്ല എന്ന് ഖുർആൻ തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഞാൻ പറയുന്നത് അത് പരിശോധിക്കാം ആർക്കും. ഇങ്ങനെ ഒരാൾ പടച്ചോന്റെ നിയമനിർദ്ദേശം അനുസരിച്ച് ജീവിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അയാളുടെ മുന്നിൽ കളങ്കരഹിതമായി ലഭിക്കുന്ന, മനുഷ്യരുടെ കരവിരുതുകളിൽ നിന്ന് മുക്തമായി ലഭിക്കുന്ന, കൃത്യമായി അന്വേഷിച്ച് പഠിച്ച് മനസ്സിലാക്കി ദൈവികമോ അല്ലയോ എന്ന് കൃത്യമായി വ്യവച്ഛേദിച്ച് മനസ്സിലാക്കാൻ കഴിയുന്ന മാനദണ്ഡങ്ങൾ ഉപയോഗിച്ച് പരിശോധിക്കാൻ കഴിയുന്ന സ്രോതസ് അത് പരിശുദ്ധ ഖുർആൻ മാത്രമാണ്. അങ്ങനെ പരിശുദ്ധ ഖുർആൻ പരിശോധിച്ച് അത് ദൈവികമാണ് എന്ന് ഉറപ്പ് വന്നു കഴിഞ്ഞാൽ അയാൾ അതനുസരിച്ച് അനുധാവനം ചെയ്തുകൊണ്ട് ജീവിക്കണം. ആ ഖുർആൻ അനുസരിച്ച് എങ്ങനെ ജീവിക്കും? ഖുർആൻ അനുസരിച്ച് എങ്ങനെ ജീവിക്കും? അത് കാണിച്ചു തരാനാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിയോഗിക്കപ്പെട്ടത്. തൻ്റെ 23 വർഷക്കാലഘട്ടത്തിലെ പ്രവാചക ജീവിതത്തിലൂടെ അദ്ദേഹം പഠിപ്പിച്ചത് പരിശുദ്ധ ഖുർആൻ എങ്ങനെ പ്രയോഗവൽക്കരിക്കുമെന്നാണ്. ആ പരിശുദ്ധ ഖുർആനെ പ്രയോഗവൽക്കരിച്ചു കൊണ്ടുള്ള പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം, അതിനാണ് സുന്നത്ത് എന്ന് പറയുക. അതും ദൈവികമായ മാർഗനിർദ്ദേശങ്ങളുടെ ബോധനത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ളതാണ് പ്രവാചകന്റെ ജീവിതം. അപ്പോൾ ഖുർആനും സുന്നത്തുമാണ് പടച്ചവന്റെ നിയമനിർദ്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ട് ജീവിക്കുവാൻ തീരുമാനിച്ച ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് സ്വീകരിക്കാൻ കഴിയുന്ന മാനദണ്ഡങ്ങളും പ്രമാണങ്ങളും. ആ പ്രമാണങ്ങൾ പ്രകാരം ജീവിച്ചാൽ ആരാണെങ്കിലും, പരിശുദ്ധ ഖുർആന്റെ ഭാഷയിൽ ആരാണെങ്കിലും അവർ മുസ്ലിങ്ങളാണ്. ആ പ്രമാണങ്ങൾ ദൈവികമാണ്. ആ പ്രമാണങ്ങൾ പ്രകാരം ജീവിച്ചാൽ ആരും മുസ്ലിങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഏത് വിഭാഗത്തിൽപ്പെടുന്നു എന്നുള്ളതല്ല, മുസ്ലിമായാൽ ദൈവികമായ മാർഗനിർദ്ദേശം അനുധാവനം ചെയ്തുകൊണ്ട് ജീവിച്ചു കഴിഞ്ഞാൽ അത് ഏത് വിഭാഗത്തിൽപ്പെട്ടവനാണെങ്കിലും ഏത് മാതാപിതാക്കളുടെ മക്കളായി പിറന്നവരാണെങ്കിലും അവർക്ക് മോക്ഷമുണ്ട്, സ്വർഗമുണ്ട്, രക്ഷയുണ്ട്. ഇതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. പരിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി പറഞ്ഞു, വമൻ യബ്തഗി ഗൈറൽ ഇസ്ലാമി ദീനൻ ഫലൻ യുഖ്ബല മിൻഹു വഹുവ ഫിൽ ആഖിറതി മിനൽ ഖാസിരീൻ. ഖുർആനിലെ 3-ാമത്തെ അധ്യായം സൂറത്ത് ആൽ ഇമ്രാനിലെ 85-ാമത്തെ വചനം. ആരെങ്കിലും ഇസ്ലാമല്ലാത്ത പടച്ച തമ്പുരാന്റെ നിയമനിർദ്ദേശങ്ങൾ അനുസരിച്ച് ജീവിക്കുക എന്ന സമർപ്പണത്തിന്റെ ആദർശമല്ലാത്ത മറ്റു വല്ലതിനെയും മതമായി സ്വീകരിക്കുന്ന പക്ഷം അത് അവരിൽ നിന്ന് സ്വീകരിക്കപ്പെടില്ല. മരണാനന്തര ജീവിതത്തിൽ അവർ നഷ്ടക്കാരുടെ കൂടെ ഉൾപ്പെടുകയും ചെയ്യും.